പിന്നെ സി പി ഒയുടെ അതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടും നിങ്ങൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവസാനത്തെ ഐറ്റം ആയതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ഇച്ചിരി വെയിലായതിനു ശേഷമാണ് ടെസ്റ്റ് നടക്കുന്നത്. അതൊരു പ്രധാന ഘടകമാണ്. ടെമ്പറേച്ചർ ഒരു പ്രധാന ഘടകമാണ്. ഇനിയിപ്പോൾ ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് മെയിനായിട്ട് ഉച്ച സമയങ്ങളിൽ, ഈ രാവിലെ പ്രാക്ടീസ് ചെയ്യുന്നത് കൂടാതെ ഉച്ച സമയങ്ങളിൽ, ചൂട് സമയങ്ങളിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ഗ്രൗണ്ടുണ്ട്, അവിടെ പോയി പ്രാക്ടീസ് ചെയ്താൽ മതി. ഇച്ചിരി വെയിലുള്ള സമയത്ത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് സമയമില്ലാത്തവരാണെങ്കിൽ ഒരു വൈകുന്നേരത്തെ ഒരു മൂന്നര നാല് മണിക്കിടയ്ക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ഒരു ഒരു പത്ത് ദിവസത്തെ പ്രാക്ടീസ് മതി. ജസ്റ്റ് അതൊരു ശരീരം ഒരു ഹാബിച്വൽ ആക്കി മാറ്റിയാൽ മാത്രം മതി, നിങ്ങൾ എല്ലാം ഓക്കെ ആവും. ഓക്കെ, അപ്പം വെയിലും അങ്ങനെ ഒരു പ്രശ്നത്തെ നമുക്ക് അങ്ങനെ ഒരു രീതിയിൽ കൂടി അതിജീവിക്കാം. ഓക്കെ ആണോ? സൗണ്ട് ഇല്ല. മാനസികമായും ശാരീരികമായും ഫിറ്റ് ആയിട്ടുള്ളവർ മാത്രം ഓടിയാൽ മതി. പക്ഷേ നമ്മുടെ സമയം അഞ്ച് നാപ്പത്തഞ്ചാണ് സമയം. നമുക്ക് അഞ്ചരയ്ക്ക് എത്തണം. കൺഫേം. എത്തുവോ? ഏ സൗണ്ട് ഇല്ല. Very good. Start.
ഓടിക്ക് ഓടിക്ക്,
Good good. ഓടി നിൽക്കേ.
വാടച്ചു പിടിച്ചോടെ, വാടച്ചു പിടിച്ചോ. മൂക്കിക്കൂടെ മാത്രം ബ്രീത്തെടു. സ്പീഡ് കുറയ്ക്കാതെ ഒരേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തു.
റയ്യാനെ കൊള്ളാം കൊള്ളാം
മൂക്കിക്കൂടെ ഇറാ, വായിക്കൂടെ ശ്വാസം എടുക്കാതെ.
കൊള്ളാം. സൂപ്പർ. കയറി വരട്ടെ കയറി വരട്ടെ.
നൗഫലിക്ക മൂക്കിക്കൂടെ തന്നെ, വായിക്കൂടെ ശ്വാസം എടുക്കാതെ.
കൊള്ളാം. അർജുൻ കയറിക്ക് കയറിക്ക്. പുറകോട്ട് പോകരുത് അഖിലേഷ്. കൊള്ളാം. അനസ കയറി പോട്ടെ, അനസ കയറി പോട്ടെ.
Good run, good run, good run.
ടോപ്പിൽ പോട്ടെ, ടോപ്പിൽ.
കണ്ണദാസ കേറി വാ, കേറി വാ.
സൂപ്പർ. അതിരാജ രണ്ട് മിനിറ്റ് നാൽപ്പത് second. Super.
Good run, good run,
മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് പത്ത് second.
good run എടാ, ഗുഡ് റൺ, ഗുഡ് റൺ. പോരട്ടെ പോരട്ടെ, സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തു പോ.
സൂപ്പർ അജിത്.
സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത്.
Good run, good run.
മൂന്ന് നാപ്പത്തിനാല്
മൂന്നേ മുക്ക മൂന്ന് നാപ്പത്തഞ്ച്. Good run, good run.
കിട്ടുന്നുണ്ട്
ആ കിട്ടുന്നു.
കിട്ടുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. Good run, good run. പോരട്ടെ പോരട്ടെ.
നാല് മിനിറ്റ്.
ആറ് പിള്ളേർ സ്പ്രിന്റ് ആക്കി തുടങ്ങിക്കോ, സ്പ്രിന്റ് ആക്കി തുടങ്ങിക്കോ.
സ്പ്രിന്റ് അടി, സ്പ്രിന്റ് അടി.
സ്പ്രിന്റ് ചെയ്തോ.
കൊള്ളാം ആസിഫ്. നാല് ഇരുപത്തഞ്ച്,
Sprint, good sprint.
നാല് മുപ്പത്തേഴ്. വെരി ഗുഡ്. വരട്ടെ വരട്ടെ ആസിഫേ.
സ്പീഡാക്ക് സ്പീഡാക്ക്, സ്ലോ ആകാതെ സ്ലോ ആകാതെ. പറ്റും പറ്റും. Good run, good run.
നാല് നാപ്പത്തഞ്ച്, നാല് നാപ്പത്തഞ്ച്,
അമ്പത് മീറ്റർ പോലെ സ്പീഡാക്ക് സ്പീഡാക്ക് സ്പീഡാക്ക്. മാക്സിമം മാക്സിമം മാക്സിമം.
നാലമ്പത്,
കാല് നീട്ടിയോയി, കാല് നീട്ടിയോയി.
നാലമ്പത്തഞ്ച്. ഗുഡ്. ആ ബമ്പ് വരെ പോട്ടെ. പതിനഞ്ച്, അഞ്ച് ഇരുപത്, ഇരുപത്തഞ്ച്.
Good run, good run, good run.
Fast fast fast.
Anasa സ്പീഡാക്ക്, സ്ലോ ആകാതെ സ്ലോ ആകാതെ സ്പീഡാക്ക് സ്പീഡാക്ക്
ഇരുപത്തഞ്ച്. അഞ്ച് അഞ്ച് കൊള്ളാം. അഞ്ച് ഇരുപത്തേഴ്, അഞ്ച് ഇരു മുപ്പത്, മുപ്പത്തിരണ്ട്,
സ്പീഡാക്ക് സ്പീഡാക്ക്. സ്ലോ ആകാതെ സ്ലോ ആകാതെ. Maximum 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 speed.
മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാപ്പത്, നാപ്പത്തൊന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തിമൂന്ന്.
Good speed. ആ സ്പ്രിന്റ് ആയി, സ്പ്രിന്റ് ആയി. Maximum maximum maximum.
Very good. നാപ്പത്തിനാല്, നാപ്പത്തഞ്ച്, നാപ്പത്തേഴ്, നാപ്പത്തെട്ട്, നാപ്പത്തൊമ്പത്, തൊണ്ണൂറ് കിലോക്കാരൻ, നാപ്പത്, അമ്പത്, അമ്പത് സെക്കൻഡ്.
രാഹുലിക്ക സ്പ്രിന്റ് സ്പ്രിന്റ്.
ഓക്കെ ആണോ? കാണാൻ പറ്റുന്നുണ്ടല്ലോ. Very good, very good, super, good. തൊണ്ണൂറ് കിലോക്കാരൻ അഞ്ച് അമ്പതിലെത്തി. കൊള്ളാം. ആറ് നമ്മൾ ഓടാത്തത് കൊണ്ടല്ല നമ്മൾ തോക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുറകോട്ടടിക്കുന്നത് തോക്കാത്തത് കൊണ്ടല്ല. ഇപ്പൊ ആർമിയുടെ ടെസ്റ്റിനായാലും പിന്നെ സി പി ഒയുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ആയാലും ഈ നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദം, ഇതാണ് മെയിൻ പ്രശ്നം. അപ്പൊ നിങ്ങൾ അതിനെ അതിനെ അതിജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. മൈൻഡിൽ നമ്മൾ ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങൾ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യുക, കൂടെ ഓടുന്നവനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇത്തരത്തിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കയറി പോകാൻ പറ്റും. മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ലക്ഷ്യം മാത്രം വെക്കുക. ജസ്റ്റ് പല സന്തോഷകരമായ പല കാര്യങ്ങളും കൂടി ഇങ്ങനെ കടത്തി വിടുക. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞുള്ളതിനെ പറ്റി ആലോചിക്കുക. എങ്ങനെയായാലും നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അഞ്ച് കിലോമീറ്റർ, ആറ് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ ഓടുന്നുണ്ട്. അപ്പം ഓടാത്തതല്ല പ്രശ്നം, ടെൻഷനാണ് പ്രശ്നം. ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു ഭീതിയാണ് പ്രശ്നം. ആ റിസൾട്ടിനെ ഓർത്തുള്ള ഒരു ഒരു ജിജ്ഞാസ, അതൊന്നും വേണ്ട. വളരെ കൂളായിട്ട് ഓടുക. ഓക്കെ.